ഗൈസ്, നമ്മളെ മേഘാലയത്തെ ഫസ്റ്റ് ദിവസമാണ്. ഇപ്പം നമ്മൾ ഫസ്റ്റ് വന്ന ലൊക്കേഷൻ വാട്സ് ലേക്ക്. ഇങ്ങനെ നടക്കുകയാണ്. ഇതാണ് വ്യൂ. സാധാ ഒരു പാർക്കുമായിട്ടുള്ള സെറ്റപ്പാണ്. ഇവിടെ വരുന്നത് വെച്ചാൽ പോലീസ് ബസാർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അതിന്റെ അടുത്ത് നമ്മളെ ടാക്സി കിട്ടുന്ന ഒരു സ്റ്റാൻഡ് ഉണ്ട്. അതിന്റെ നേരെ സൈഡിൽ കൂടെ നോക്കിയാൽ കാണാം. ആ, നമ്മൾ കള്ളിപ്പെണ്ണ ഷൂട്ട് ചെയ്യാം.
എടാ മൊണ്ണ, യൂട്യൂബിൽ ഇടുമ്പോ ഇതൊക്കെ ഇതൊക്കെ.
താറാവ് റെസ്റ്റ് എടുക്കണ ഇഷ്ടമല്ലേ ജംസിക്ക്? താറാവേ താറാവേ.
താറാവല്ല. നമ്മളിപ്പോൾ ഉള്ളത് വാട്സ് ലേക്കിലാണ്. ഇതാണ് വാട്സ് ലേക്കിന്റെ സംഭവങ്ങൾ ഒക്കെ വായിച്ചു നോക്കി. കണ്ടോ, ഇവിടെ ഇത് വായിച്ചോ, by William Watts. William Watts ഉണ്ടാക്കിയോണ്ടാണ് ഇത് വാട്സ് ലേക്ക് എന്ന് പറയുന്നത്.
ഗൈസ്, കുറച്ച് അരയണ്ണത്തിനെ കണ്ടു. അതിനെ കണ്ട എക്സൈറ്റ്മെൻറ്റാ കുറേ വട്ടന്മാർ. ജംഷീനെ എന്തെങ്കിലും കണ്ടോ? അവൻ കാര്യമായിട്ട് മുന്നേ കയറി നിൽക്കണ്ടേ. എടാ മാറിക്ക് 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 മാറിക്ക്, സൈഡിക്ക് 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 സൈഡിക്ക്. ആ പറന്ന് പറന്ന്.
ജംഷിക്ക് അറിയുള്ളൂ.
ആർക്കാർക്ക് ഫ്രെയിം ആക്കട്ടെ, ഫ്രെയിം ആക്കട്ടെ. കാട്ടിക്കോ കാട്ടിക്കോ.
ഒരു കൈ ഏന്തിയാക്കി
വീട്.
എനിക്കൊന്നും പേടില്ലടാ.
മെല്ലെ പോയി തെളിച്ച.
ഞാടെ ഇവിടെ കല്ലിട്ട് ചോട്ടാ.
എന്താ അറിയോ?
ആ സ്കൂളിലില്ല.
ചാരനറിയാ നീന്തോ?
ബെഡ് നീന്തലാ.
ഗൈസ്, അതിമനോഹരമായ വ്യൂ. പൂവിനും കാടിനും പക്ഷികൾക്കും ഇടയിലൂടെ നടക്കുകയാണ്. മീനെ പോയിട്ടുണ്ട് കേട്ടോ അവിടെ.
നടന്ന് നടന്ന് ഇപ്പുറ സൈഡിലെത്തി ഗൈസ്. നിങ്ങൾ അവിടെ നിന്നാണ് ഇങ്ങനെ വന്ന് നടന്ന് ഇപ്പുറ സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. നേരെ കുറേ നടന്ന നേരത്തെ കണ്ട ആ വൈറ്റ് പാലല്ലേ, അതിൻ്റെ അപ്പുറത്ത് നടക്കാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താല്ലേ?
വില്യം വാർഡ്സ് ആണ് ഈ ലേക്ക് ഉണ്ടാക്കി 1860 81
881-ല് നമ്മൾ തന്നത്
ആര്
1881-ല് വില്യം വേർഡ്സ് ആണ് ഈ ലേക്ക് ഉണ്ടാക്കിയത്.
വാട്സാണ്.
ഇത്? നമ്മളെ പഠിക്കണ വലിയ വേർഡ്സോ?
അതുകൊണ്ടാണ് വാട്സ് ലേക്ക് വാട്സ് ലേക്ക് എന്നറിയപ്പെടുന്നത്.
അതുകൊണ്ടാണ് വാർഡ്സ് ലേക്ക് എന്ന് പേര് വന്നത്. അറിയോ?
മഴ ഇല്ലാത്ത സമയത്ത് ബോട്ടിങ് ഇതിലൂടെ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ മഴ ആയതുകൊണ്ട് ബാരിഷൊക്കെ വന്ന് തോണിയിലായതുകൊണ്ട് ഇപ്പോൾ ബോട്ടിങ് നിർത്തി വെച്ചു.
ഹാപ്പിയാണോ?
ബാരിഷ്
ഇൻഷാ അല്ലാ.
ഇവിടെ അതിലും രസമുണ്ട്.
വെള്ളം ഇങ്ങനെ ചാടും, വെള്ളം ചാടും.
ബിസ്ക്കറ്റ്.
Butterfly, butterfly. ആ.
വിട് വിട്.
Butterfly, butterfly. Humour jacket മുതലായിട്ട് വയസ്സിന്
ലബീബിനോ ലബീബിനോ ലബീബിന്റെ അവിടെ
നമ്മളൊക്കെ അന്നിട്ടിട്ട് ഇതാക്കി.
എന്തിനു
അമ്മ മുതലാക്കണ്ടിയല്ലേ?
എനിക്ക് സെയിം അല്ലേ?
എന്താ വയസ്സതിന്റെ രസമില്ലാന്നാ?
വാ, മരത്തുമ്മലൊക്കെ തൂങ്ങി
ഇല്ല, സീനില്ല.
ഒരു സീനും ഇല്ല, ഞാൻ കേറി.
അത് തൂങ്ങിയാ മതി, ജസ്റ്റ് കാല് വെച്ചിട്ട്.
സൈക്കിളുണ്ട്.
ഇല്ല ഇല്ല, ബൈക്കിലൊന്നും ഇല്ല, കേറി കേറി, അതൊന്നും വിഷയമുള്ള കാര്യമല്ല.
എന്താ വിഷയം?
അന്നെ കൊണ്ടേ നടക്കും.
ജംഷി മാത്രോ?
അറ്റത്ത് പോയിട്ട്
എനിക്ക് വെയിറ്റ് ഇല്ലാത്തതുകൊണ്ട്, വെയിറ്റ്ലെസ് ആയതുകൊണ്ട് ഞാൻ പോകും.
ഇവിടെ നിന്ന് ഇറങ്ങാണ്. ഇവിടെ ഒന്നുമില്ല. ഇവിടെ കുറേ താറാവും പ്രാവും.
ഇത് ജസ്റ്റ് ഈവനിങ് വന്ന് ഇരിക്കുക, കുറേ സിറ്റിംഗ് സ്പേസ് ഉണ്ട്.
ആ ചായ കുടിക്കുക.
ചായ
ടിക്കറ്റിന് വർത്താണ് ഗൈസ്.
കാ 20 ഉറുപ്പ്യ ഉള്ളൂ.
20 റുപ്യ ടിക്കറ്റ് ഉള്ളൂ. ഇത് കോർപ്പറേഷൻ്റെ മറ്റേ എല്ലാ നാട്ടിലും ഉണ്ടാവില്ലേ? ആ 160 എട്ടാക്ക.
ഞാൻ 160 വാങ്ങിച്ചു. അപ്പോൾ
കോർപ്പറേഷൻ്റെ എല്ലാവർക്കും ഉണ്ടാവണേ, മുനിസിപ്പാലിറ്റീൻ്റെ ഒക്കെ ഒരു പാർക്ക് ഉണ്ടാവില്ലേ?
പ്രത്യേകം ശ്രദ്ധിക്കാൻ ഫുഡ് ഐറ്റംസ് എല്ലാം കരുതുക. പ്രാവിന് കൊടുക്കാൻ.
അതെ, ബ്രെഡൊക്കെ കൊണ്ടുവന്നാൽ പ്രാവിന് കൊടുക്കുക,
അപ്പോൾ കുറച്ച് പ്രാവ് വീഡിയോ കിട്ടും, പ്രാവ് ഫോട്ടോ കിട്ടും, പ്രാവായിട്ട് കുറച്ച് അടിപൊളി സാധനങ്ങൾ കിട്ടും.
നമ്മളിൽ നിൽക്കുന്നെങ്കിലും പ്രാവിനെ എത്തിക്കുക.
അത്രേ ഉള്ളൂ.
അല്ലെങ്കിൽ ബാക്കിയുള്ള കൊടുക്കണം നോക്കിക്കുക.
കോപ്പിറൈറ്റ് അടിക്കുക.
പിന്നെ എന്താ, നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാം.
പിന്നെന്താ വെച്ചാൽ അടുത്ത ഡെസ്റ്റിനേഷനിൽ പോവാണ്. മേഘാലയയിലെ ഫസ്റ്റ് ഡേ, ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ.
ഏറ്റവും നല്ല ഇവിടുത്തെ ഒരു ലോക്കൽ വണ്ടിക്കാരനെ കണ്ടിട്ട് ഓനോട് പറയാം, ഒരു ദിവസം ഫുള്ളായിട്ട് നമ്മളെപ്പുറം വരാൻ. ഓനൊരു പൈസ പറയും, ഒരു 4 5 3.5 3,500 ആ റേഞ്ച്. അങ്ങനെ നമുക്ക് എല്ലായിടത്തും ഓൻ കൊണ്ടുപോയി കാണിച്ചിട്ടു. മാക്സിമം ടൂറിസ്റ്റ് പെർമിറ്റ് എഴുതിയ വണ്ടിമേ കയറുന്നതാണ് നല്ലത്. കാരണം മൂപ്പർക്ക് പെർമിറ്റിനേക്കാളും മൂപ്പർക്ക് അറിവുണ്ടാവും എവിടെയൊക്കെ പോകണം, എന്തൊക്കെ ചെയ്യണം. ബാക്കി നിങ്ങൾ മട്ടം പോലെ ഐറ്റിനറി പ്ലാൻ ചെയ്തിട്ട് സെറ്റ് ചെയ്യാം.
അങ്ങനെയൊക്കെയാണ് പറയാനുള്ളത്. ഇനി അടുത്ത ലൊക്കേഷനിലെത്തിയിട്ട് മഴയൊന്നും ഇല്ലെങ്കിൽ കാണിച്ചു തരാം.
ബാക്കി പറയാം.
കഴിഞ്ഞ ദിവസത്തെ വീഡിയോകളും കാര്യങ്ങളൊന്നും കാണിക്കാൻ ഫിനിഷാക്കാൻ പറ്റാഞ്ഞത് നല്ല മഴ, ഫോണിൽ ചാർജില്ല, കുത്തിരാൻ സ്ഥലമില്ല, ഫുൾ തിരക്കേനി.
വിഷയമായിരുന്നു. ഈ മഴക്കാലത്ത് വന്നാൽ കുറച്ച് പ്രശ്നങ്ങളാണ്, അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, നല്ല പോലെ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും.
ഒന്നും ആ ശരിക്കും ഇപ്പോൾ ഇവിടെ മഴക്കാലമല്ല, ഇവിടെ ക്ലൈമറ്റിൻ്റെ വിഷയമാണ്. വെതർ അങ്ങനെ ഇങ്ങനെയൊക്കെ ചേഞ്ച് ആയിട്ടൊരു കഥ ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ പെട്ട കഥ.
പക്ഷേ നമ്മൾ ഹാപ്പിയാണ്.
മഴക്കാലമല്ല, സീസൺ എങ്കിലും ഓക്കെയാണ്. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണമെങ്കിൽ എപ്പോഴും വരാം.
കോപ്പറേറ്റ് കോപ്പറേറ്റ്
വീഡിയോ ഓണാക്കി ഫോൺ വലിച്ച് മേലോട്ട്. ഇന്ത്യവരല്ലെങ്കിൽ ക്ലിപ്പ്
ആയിക്കോട്ടെ, നമ്മ എന്തേലും പറഞ്ഞു
ആ
അവരൊക്കെ പേടിയാണ്.
കറക്കാണ്ടിയേ.
കറക്കണ്ട, നേരെ പൊന്തിച്ചാണ്.
ഈ നേരെ രസമുണ്ടോ?
പിടിക്കാൻ സ്ഥലമൊക്കെ എന്താ
എടാ ആരെങ്കിലും പിടിക്ക്.
എടാ അതാ ഇതാണ് കറങ്ങുമ്പോഴാ നേരെ
അതാണ്.
പേടിയില്ലടാ.
ഇവനായിട്ടാ പേടിയില്ല. ഗായ്സ്, ക്രഷർ എത്തി, തേഴ്സി ഓണായി. ഏ മേഘാലയ ക്രഷർ. ഹലോ ഗൈസ്, നമ്മളിപ്പോ എവിടെത്തി?
ഹലോ കൈ
ലൈറ്റിയം കാനിയോൺ.
കെനിയോൺ സ്ഥലം വ്യൂ കാണിച്ചു കൊടുക്കും.
കാനിയോണിലെത്തി. യു എനിക്കിങ്ങനെ
ഒന്നും കാണില്ല, ഒന്നും. ഗായ്സ്, നമ്മളങ്ങനെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമ്മൾ കോട പോകാൻ വിചാരിച്ചിന്, പക്ഷെ പോയില്ല. അപ്പം നമുക്ക് കോട പോവാതെ തന്നെ പോയി നോക്കാം, എന്തെങ്കിലും കാണാൻ പറ്റുമെന്ന്. This is my friend Ladeed.
ഞങ്ങൾക്ക് എന്നെ കാണുന്നുണ്ട്.
എന്നാരപ്പുറം യാ മണ്ടണതാ. അല്ല, അത് തെറിയൊന്നല്ലല്ലോ, ഈ വിളിക്കുന്ന തെറിയൊന്നല്ലല്ലോ. ഓ, അതെന്തോ ഷോക്ക് അടിച്ചായിരിക്കണതാ. ബാ പോര്, പേടിച്ചാണ്.
ബൈ.
അപ്പൊ ഞങ്ങൾക്ക് അറിയല്ലേ ഇവിടുത്തെ ഏത് കൾച്ചറിൽ പോയാലും ഓലുമായിട്ട് എങ്ങനെ അഡാപ്റ്റ് ചെയ്യണം എന്നുള്ളത് ഈ സംഭവം കേട്ടോ.
ഏത് കൾച്ചറിലും നമ്മൾ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പൊ വില വൈബിന് ഞാൻ വില ഫുഡ് കഴിച്ച് ഛർദിക്കാനായി. അങ്ങനെ എല്ലാ സമയവും നമ്മൾ കൾച്ചർ അഡാപ്റ്റ് ചെയ്യും.
പക്ഷെ പോകുമ്പോ ചായ അടിക്കണ്ട നമുക്ക്.
നമ്മൾ കിടിലം ചായ കുടിക്കും. ഏറ്റവും നല്ല ഇങ്ങനത്തെ സ്ഥലത്ത് വന്നാൽ ഒന്നെങ്കിൽ മോമോസ് അല്ലെ മാഗി, അല്ലാണ്ട് ഒരു സാധനം തിന്നരുത്.
വേറെ ഒന്നും പ്രത്യേകിച്ച് ഒന്നും street street food street food street food street. ചോളുണ്ട്, ചോളുണ്ട്,
വെള്ളം പറ്റൂല.
മാഗി ഉണ്ട്, ലേസ് ഉണ്ട്.
ഫുള്ള് കോടായി പോയി. മാസ്ക് ഇഞ്ഞിടണം. മാസ്ക് ഇടുന്ന സമയം ഇത് നമ്മളെ
കോരുണ്ട് പൈസ എനിക്ക്. അപ്പോൾ
മാസ്ക് ഇട്ട ഞാൻ ഓടിയാലും അങ്ങോട്ട് തിരിഞ്ഞ് ഒരു ഷോട്ട് കിട്ടുമോ?
വേണ്ട.
ഇവിടെ ഇത് നല്ല പഞ്ചായത്ത് നല്ല കിടില സാധനം ആക്കിക്കും കേട്ടോ. അത് മുനിസിപ്പാലിറ്റിൻ്റെ വക ഉണ്ടോ? നമ്മളെ കാലിക്കറ്റൊക്കെ പോലെ.
എന്താ ഇത്? ഇത് നല്ല പോറുണ്ട് കേട്ടോ എനിക്ക്.
ആവശ്യങ്ങൾ നമ്മളെ അറിയിക്കും. റൂമിലെത്തുമ്പോൾ വിളിക്കാൻ പറയും. ഇത് നമ്മൾ റൂമിലല്ലല്ലോ.
ഏത് കുട്ടിയത്? ഏത് കുട്ടിയാ? ഏതാടാ? ഏത് കുട്ടിയാ? മാറിക്ക് മാറിക്ക്, വ്യൂ തടസ്സപ്പെടുത്തല്ലേ. Hello
Guys, this is my friend from Nepal.
എന്താണ് ഇംഗ്ലീഷ് അറിയാം എനിക്ക്.
ഗൈസ്,
ഇത് കെനിയോണാണെന്ന് തോന്നില്ല. ഓളാ വീഡിയോ എടുത്ത് നല്ല രസമുണ്ട്.
എടാ, ഈ ഫേമസ് എന്റെ ഫാമിലി.
നമ്മളങ്ങനെ നടക്കാണ്, വ്യൂ പോയിന്റിലൊക്കെ നടക്കണേ.
എവിടോ എത്തി.
വ്യൂ പോയിന്റ് ഫുൾ കോടയാണ്.
അതുകൊണ്ട് വ്യൂ പോയിന്റ് കാണൂല.
ഒരു ഭാഗ്യം നമുക്ക്.